ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിലൊരു യാത്രയും കുറച്ച് വിശേഷങ്ങളാണ്. വളരെ സങ്കടകരമാണ് കേട്ടോ ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതിൽ. അപ്പോൾ നൂറാസ് ഫുഡ് പോയിൻ്റ് എന്നൊരു ചാനലുണ്ടായിരുന്നല്ലോ എൻ്റെ അനുജത്തിയുടെ. അപ്പോൾ അവളുടെ മോളെ ജന്മദിനമാണ്. എല്ലാ വർഷവും അവളുടെ വീഡിയോസിലാണ് അവളെ മോളെ ജന്മദിനം നിങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ അവളുടെ ജന്മദിനത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു യാത്രയിലാണ് ഞങ്ങൾ. ഇപ്പം ഞാനും എൻ്റെ പിന്നെ ചെറിയൊരു അനുജത്തിയും ഞങ്ങളെ കുട്ടികളും പിന്നെ അനുജത്തിയുടെ ഭർത്താവും ഞങ്ങളായിട്ട് ഇങ്ങനെ പോവാണ്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വേറെ ഒന്നുമില്ല, ചെറിയൊരു ഒന്നും പരിപാടിയൊന്നുമില്ല കേട്ടോ. വളരെ വിഷമമുള്ള ദിവസമാണ്, സന്തോഷമുള്ള ദിവസമാണ്. കാരണം അവൾ മരിച്ചിട്ട് ഏഴ് മാസമായി. അവളെ മോളെ അവളില്ലാത്ത ആദ്യത്തെ ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റേതായ സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തേ പറ്റൂ. മരണത്തോട് പോരാടി പോരാടി അവൾ നമ്മളെ വിട്ടു പോയതാണ്. അങ്ങനെ നാല് വർഷത്തോളം അവൾ ഈ അസുഖമായി പോരാടി. എങ്കിലും മൂന്ന് വർഷം അവൾ നല്ല ആരോഗ്യത്തോടെ ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്കൊരു ഒരു വർഷമില്ല, ഒരു പത്ത് മാസത്തിനുള്ളിലാണ് അവൾ പിന്നെ ഒരു മൂന്ന് മാസം ഫുള്ള് അവൾ വീക്ക്നെസ്സായി അവൾ പോയി. പിന്നെന്താ പറയുന്നത്, അവളെ മോളെ ഒരു കാത് കുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവളത് ബാക്കി വെച്ച് പോയി. അവൾക്ക് മോളെ കാര്യത്തിൽ ഭയങ്കര ഒരിതായിരുന്നു. അപ്പോൾ അവളെ മോളെ ഏഴ് വയസ്സാകുമ്പോൾ നമുക്ക് കാത് കുത്തണം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അതൊന്നിനും അവൾക്ക് സാധിച്ചില്ല. പിന്നെ അതാ പോകുന്ന വഴിക്ക് ഞങ്ങളെ മോൾക്ക് ഗിഫ്റ്റ് ഒന്ന് വാങ്ങി, സൈക്കിൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൻ എടുത്തു. പിന്നെ നമ്മൾ സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈക്കിൾ വാങ്ങിയതാണ്. നല്ലൊരു അടിപൊളി സൈക്കിളൊക്കെ വാങ്ങി. പിന്നെ ആ സൈക്കിൾ കളിക്കുമ്പോൾ മോൾക്ക് നമ്മളൊക്കെ ഇങ്ങനെ എപ്പോഴും ഒരു ഓർമ്മ ഉണ്ടാവും. പിന്നെ അവൾ അവളെ ബാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അവൾക്ക് ബാപ്പയും ഉമ്മയായിട്ട് ഇന്ന് അവൻ തന്നെ എല്ലാത്തിനും കൂട്ടാണ്. പിന്നെ അവൾ അവളെ അതേ അതൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്. അവളെ ബാപ്പ അവളെ പൊന്നു പോലെ നോക്കുന്നു, അതേ ഒരു അൽഹംദുലില്ലാ. പിന്നെ ഇതാ ഈ സൈക്കിൾ ഞങ്ങൾ വാങ്ങിയതാണ്. ഈ ഓറഞ്ച് കളർ സൈക്കിൾ ഞങ്ങൾ വാങ്ങിയതാണ്. പിന്നെ ഒരു കേക്ക് വാങ്ങിച്ചു കേട്ടോ. പിന്നെ കേക്കൊന്ന് വാങ്ങിച്ചു. പിന്നെ അധികമൊന്നും ഞങ്ങൾ അവിടെ എന്തോ ആഡംബരമൊന്നും ആക്കുന്നില്ല. പിന്നെ ഞങ്ങൾ അവൾ പോയിട്ട് ഒരു വർഷം പോകുമ്പോൾ ആയില്ലല്ലേ. അപ്പോൾ കഴിഞ്ഞ വർ ജന്മദിനത്തിന് തന്നെ അവൾക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെയൊക്കെ അസുഖം കൂടിക്കൊണ്ടുണ്ടായിരുന്നു. എങ്കിലും അവൾക്ക് അറിയാമായിരുന്നു. പിന്നെ അവളെ ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ച് അവൾ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. അല്ല പിന്നെന്ത് പറയാനാ, എല്ലാവരും എൻ്റെ അനുജത്തിക്ക് വേണ്ടി ദുആ ചെയ്യുക, അവളുടെ കബറിടം സ്വർഗ്ഗത്തൊപ്പാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി മോളെ പേരൊക്കെ എഴുതിയതാ കേട്ടോ. കേക്കൊക്കെ വാങ്ങി മോളെ പേരൊക്കെ എഴുതി.
പിന്നെ ഞങ്ങളവിടെ നിന്ന് അങ്ങോട്ടേക്ക് യാത്രയാണ് പോയത്. പിന്നെ അവിടെ പോയെത്തിയതിന് ശേഷം പിന്നെ മോൾക്ക് ഞങ്ങൾ ആദ്യം കാണുമ്പോൾക്ക് എപ്പോഴും അങ്ങനെ ഞങ്ങൾ ആദ്യം കാണുമ്പോൾ മോൾക്കൊരു ചമ്മലാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മോൾ ഞങ്ങളോടൊക്കെ ഇണങ്ങി വരും. അങ്ങനെ അവളെ അവളുടെ വാപ്പ കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ് കേട്ടോ. അവളുടെ ഉമ്മ അല്ല ഇതൊക്കെ, എന്ത് പറയാനാ. പിന്നെ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഉമ്മായിട്ട് നിൽക്കാൻ വേറെ ആർക്കും പറ്റില്ലല്ലോ. പിന്നെ അവൾ ഫോട്ടോയിൽ ഇങ്ങനെ നിൽക്കാനൊക്കെ കുറേ മടിയാണ്. പിന്നെ ബാപ്പ വേണം ബാപ്പ വേണം ഇങ്ങനെ വിളിക്കുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് നല്ലൊരു എൻജോയ് ആയൊരു കുറച്ച് സമയത്തിനുള്ളിലൊരു രണ്ട് മണിക്കൂർ ഫുള്ളായിട്ട് അവളൊരു എൻജോയ് ആയി. അവിടെ കുട്ടികളൊക്കെ ആയി വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ കിട്ടുമ്പോൾ അവൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ എന്താ പറയുന്ന, അവളുടെ ഒരു ഇതിങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ അവൾ എന്താ പറയാൻ, സങ്കടം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ അവളുടെ ഒരു അവൾക്ക് വർഷത്തിലൊരു ബദർ മൗലൂദൊരു പ്രാർത്ഥന നടത്താറുണ്ട്. അപ്പോൾ അതുപോലെ അവനത് ഇത് ഈ വർഷവും അവനത് അത് നിറവേറ്റി. പിന്നെ അവളുടെ ഒരു ഇതുണ്ടായല്ലേ, അപ്പോൾ അത് മറക്കാൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങളൊരു ഗിഫ്റ്റൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി അതൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ച് പിന്നെ കേക്ക് മുറിക്കുന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവൾ നിൽക്കാനും കുറച്ച് മടിയൊക്കെ ഇങ്ങനെ കാട്ടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ നിന്ന് പിന്നുള്ള വാപ്പയും കൂടെയുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമമാണ്. ഉമ്മാൻ്റെ സ്ഥാനത്ത് വാപ്പ നിന്നിട്ട് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മോളെ കേക്കൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും മോൾക്ക് വേണ്ടി നല്ലോണം ദുആ ചെയ്യുക, മോളെ ബാപ്പാക്കും വേണ്ടി ദുആ ചെയ്യുക. അവന് ആരോഗ്യ ആഫിയത്തെല്ലാം നൽകട്ടെ അള്ളാഹു. മോൾക്കും അതേപോലെ തന്നെ നല്ലൊരു ശാലിയായ നാഫിയായ ഇൽമും അതേപോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ കിട്ടാൻ അള്ളാഹു എന്നോട് എല്ലാവർക്കും ദുആ ചെയ്യുക. പിന്നെ നമുക്ക് അത്രയേ പറ്റൂ. പിന്നെ അങ്ങനെ ഇതാ കേക്കൊക്കെ മുട്ടി കട്ട് ചെയ്ത് കുട്ടികളൊക്കെ ഭയങ്കര ആഹ്ലാദിച്ച് പിന്നെ കുട്ടികൾക്കൊക്കെ അവൾ വായിക്ക് കൊടുക്കുന്നു. പക്ഷേ കുട്ടികൾ അവളെ വായിക്ക് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ പിന്നെ ഇന്നത്തെ വിശേഷം. പിന്നെ അധികം പറയാനൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് എൻജോയ് ആക്കി അവിടെ നിന്ന് പിന്നെ കുട്ടികളൊക്കെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങ് ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരുന്നു.
പിന്നെ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു അവരവിടെ. പിന്നെ ഞങ്ങൾക്ക് നോമ്പുണ്ടായി, മുഹറം മാസമല്ലേ, അപ്പോൾ അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പുണ്ടായി. പിന്നെ എല്ലാവരും ഒന്നിച്ച് നോമ്പൊക്കെ തുറന്ന് പിന്നെ തിരിച്ചു പോന്നു. അസ്സലാമു അലൈക്കും.